ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Edoor. വിവാഹനാളിൽ പൂവണിപ്പന്തൽ വിണ്ണോളമുയർത്തു ശില്പികളെ, വിണ്ണോളമുയർത്തു ശില്പികളെ. വിവാഹം എന്നത് എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു എന്താ പറയുക, സ്വപ്ന സാക്ഷാത്കരണത്തിനുള്ള ഒരു മുഹൂർത്തം, ഒരു കൂടിച്ചേരലിൻ്റെ ഒരു നല്ലൊരു സമയം, ദൈവത്താലുള്ളൊരു സമയം. ജീവിതത്തിലെ ചില സന്തോഷങ്ങളിൽ നമ്മളെന്നാലും കൂടുതൽ സന്തോഷിക്കുന്നൊരു സമയം. മനുഷ്യ ജീവിതത്തിലായാലും മറ്റ് ലിവിങ് തിങ്സിലായാലും ഇണചേരുന്നത് അവർക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു കൂട്ട് കിട്ടുന്നത് ഇഷ്ടമാണ്. കുഞ്ഞുങ്ങളുണ്ടാകുന്നത് ഇഷ്ടമാണ്. അതൊക്കെ നല്ല നല്ല മുഹൂർത്തങ്ങളാണ്, സമയങ്ങളായിട്ടെല്ലാവരും കരുതുന്നു. നമ്മളൊരു ചെടി നട്ടാൽ, വൃക്ഷം നട്ടാൽ, അതൊരു വിത്ത് കുഴിച്ചിട്ടാൽ അത് പൊട്ടിമുളച്ച് വരുന്നത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. അതൊക്കെ ന്യൂ ബിഗിനിങ്സാണ്. അപ്പം വിവാഹവും ന്യൂ ബിഗിനിങ് തന്നെയാണ്. രണ്ട് വിധത്തിലുള്ള ആളുകൾ, ഒരു പുരുഷനും സ്ത്രീയും, പിന്നെ അവരുടെ മരണം വരെ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുന്ന പ്രതിജ്ഞ ചെയ്ത് ദൈവത്താൽ ഒന്നിക്കുന്ന ഒരു നിയോഗം തന്നെയാണ് വിവാഹം. ഈ വിവാഹം എന്നൊക്കെ പറയുമ്പോൾ നേരത്തെ ഞാൻ പാടിയതുപോലെ വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളീ മൂവീസിലൊക്കെ കാണുന്ന പോലെ എന്താ പറയുക, നമുക്ക് കുറേ സങ്കല്പങ്ങളൊക്കെ ഉണ്ട് വിവാഹത്തെക്കുറിച്ച്. നമ്മുടേതായിട്ടൊരാളെ കിട്ടുക, അത് ശരീരം പങ്കുവെക്കാനും മനസ്സ് പങ്കുവെക്കുവാനും കൂടുതൽ സെക്ഷുവലി ഒന്നാകാനും ഒക്കെ ലീഗലി അനുവാദം ലഭിച്ചുകൊണ്ടുള്ള ഒന്നാകൽ. ആരും ശല്യം ചെയ്യത്തില്ല, എല്ലാവരും അഭിനന്ദിക്കും, കൂടെ നിൽക്കും. ഈ കൂടിച്ചേരലിനെ അവർ നിയമപരമായിട്ട് അംഗീകരിക്കും, സാമൂഹികപരമായിട്ട് അംഗീകരിക്കും. അങ്ങനൊരു ജീവിതം, വിവാഹം. ഞാനിതൊന്നും പറയാനല്ല വന്നത് സത്യത്തിൽ. ഇപ്പോൾ ഉള്ള വിവാഹവും വിവാഹമോചനങ്ങളും കാണുമ്പോൾ, ഞാൻ വിവാഹമോചനം നേടിയ ഒരാളാണ്, ഇപ്പോൾ വീണ്ടും വിവാഹിതയായി. എന്നും ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്കറിയാം എൻ്റെ പല കാര്യങ്ങളും ഞാൻ തുറന്ന് സംസാരിക്കാറുണ്ട്. ഈ ഇപ്പോഴത്തെ വിവാഹങ്ങൾ എന്ന് പറയുമ്പോൾ സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള വിവാഹങ്ങളാണ്. സിനിമയിലൊന്നും അത്രയൊന്നും ഇല്ല സത്യത്തിൽ. കാശ് വാരി എറിഞ്ഞ് മോടി പിടിപ്പിച്ചായിക്കോട്ടെ, സന്തോഷം. പക്ഷേ ഈ സ്വപ്നതുല്യമായ സ്വർഗതുല്യമായ ഈ മോടികളാൽ എന്താ എന്താ പറയുക, ഭംഗി കൂട്ടുന്ന ഈ വിവാഹങ്ങൾ, ഈ വിവാഹം കഴിച്ചവരുടെ ജീവിതത്തിൽ അവരിരുവരുടെയും മരണം വരെ അവർ ഈ ലോകത്തിൽ എത്ര നാൾ ജീവിക്കുന്നു അന്ന് വരെ ഇത് എക്സ്റ്റെൻഡ് ചെയ്താൽ ഓക്കെ, നിങ്ങൾ ഈ മുടക്കിയ കാശിന് അതിനൊരു അർത്ഥമുണ്ട്. ഇന്നിപ്പോൾ ഞാൻ യൂട്യൂബ് കണ്ടപ്പോൾ ഒരു റീല് കണ്ടു. പെണ്ണിനെ കണ്ട് ഒരുങ്ങി നിൽക്കുന്ന വധുവിനെ കണ്ട് വരൻ ഞെട്ടിപ്പോയി. കാരണം സൗന്ദര്യവും എന്താ പറയുക, ഒരു സിനിമാറ്റിക് സ്റ്റൈലൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ, ഓ ഈ പെണ്ണിനെയാണോ ഞാൻ കണ്ടത് എന്നും വരാം, എൻ്റെ പെണ്ണ് ഇത്രയും സുന്ദരിയാണോ എന്നും വരാം. ഏതിനൊരു രണ്ട് വശമുണ്ടല്ലോ. പെണ്ണ് കാണാൻ ചെന്നപ്പോൾ വേറെ ടൈപ്പ്, ഒരുങ്ങി വന്നപ്പോൾ വേറെ സ്റ്റൈല്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ മലയാളികളുടെ, എന്നെ പോലുള്ള മലയാളികളുടെയൊക്കെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ചൂഴ്ന്ന് നോക്കാമോ, ഒരു വ്യക്തി ഇട്ടേക്കുന്ന പാൻറ്റീസ് കാണാൻ പറ്റുന്നെങ്കിൽ അതിലെത്ര കുത്തുണ്ട് വരയുണ്ട്, അതേത് നിറത്തിലാണെന്ന് കണ്ടുവച്ചേക്കുന്ന കണ്ടുവെക്കാൻ വെക്കുകയും പറയുകയും ചെയ്യുന്ന ആൾക്കാരാണ് മലയാളികൾ.
അപ്പോൾ ഇപ്പോൾ കൂടുതലും വിവാഹമോചനങ്ങളാണ്. എൻ്റെ അഭിപ്രായത്തിൽ വിവാഹത്തിന് അല്പം മോടി കുറഞ്ഞാലും കുഴപ്പമില്ല, അതിനുശേഷമുള്ള നിങ്ങളുടെ ജീവിതത്തിന് മോടി ഉണ്ടാകണം, നിങ്ങളുടെ എൻ്റെ. പിന്നെ നമുക്ക് ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റാതെ വരുമ്പം മാത്രമേ നമ്മൾ വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഞാൻ ഓഫീസിലാണ്. ഞാൻ ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും നമ്മൾ പുറത്ത് പുറമേ കാണുന്ന ഓരോരുത്തരുടെ ജീവിതമൊക്കെ ഓർത്തപ്പോൾ എനിക്ക് ചിരി വന്നുപോയി. ഞാൻ പല കാര്യങ്ങളും ഓർത്തു. ഗിവ് ആൻഡ് ടേക്ക് ആയിരിക്കണം, കൊടുത്തും എടുത്തും ഒക്കെ ആയിരിക്കണം ജീവിതം. രണ്ട് കൾച്ചറിലുള്ളവർ അഡ്ജസ്റ്റ്മെൻറ്റാണ് ജീവിതം. ഒരാൾ മറ്റൊരാളെ, അത് പുരുഷനാകട്ടെ സ്ത്രീയെ ആകട്ടെ, അടിമയാക്കിക്കൊണ്ട് ഞാൻ വലുതാണ്, നീ ആരാണ്, നീ ഒന്നുമല്ല എന്നൊന്നും പറഞ്ഞ കുടുംബജീവിതത്തിൽ അതിനൊരു എന്താ പറയുക, മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലെത്തും. എല്ലാം സഹിക്കണമെന്നല്ല, അടിമയാകണമെന്നോ അടിമയാക്കണമെന്നുമല്ല. ഭാര്യയും ഭർത്താവായി കഴിഞ്ഞാൽ അവരൊന്നാണ്. ഒന്നാകുമ്പോൾ ഇപ്പം ഞാൻ എനിക്ക് നെഗറ്റീവ്സ് ഉണ്ടായാലും പോസിറ്റീവ്സ് ഉണ്ടായാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ഓവർകം ചെയ്ത് ഞാനങ്ങ് പോകും. അതുപോലെ തന്നെ ഞാൻ എന്നോട് തന്നെ പറയും, നീ എന്താ അങ്ങനെ കാണിച്ചേ, എന്താടി നീ അങ്ങനെ കാണിച്ചേ, നീ എന്താടി ഇങ്ങനെ കാണിച്ചേ, നിനക്കത് ചെയ്താൽ പോരാ, നീ നിൻ്റെ കൂടെ ഞാൻ ജീവിക്കത്തില്ല, നീ അതാണ്, നീ അഹങ്കാരിയാണ് എന്നൊക്കെ ഞാൻ എന്നോട് പറയും. എനിക്ക് ഭ്രാന്താണോ? അതുപോലെ തന്നെയാണ് ഭാര്യയും ഭർത്താവും. എന്നിൽ കുറവുണ്ടെങ്കിൽ ഞാനത് ആ കുറവിനെ നികത്തി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കും. അല്ല, ആ കുറവിനെ എൻ്റെ ജീവിതത്തിൽ നിന്നെടുത്ത് കളഞ്ഞിട്ട് നല്ലതായി ജീവിക്കാൻ ശ്രമിക്കും. ഏതിനും ഞാൻ എന്നോട് സംസാരിക്കും, എന്താ ഇയാളിങ്ങനെ ചെയ്തതെന്ന്, ഇയാൾക്ക് ഇങ്ങനെ ചെയ്യാമല്ലോ, എനിക്കിങ്ങനെ ചെയ്യാമല്ലോ, കറക്റ്റ് ചെയ്യാമല്ലോ എന്ന് സ്വയം പറയാം. അതുപോലെ തന്നെയാണ് ഭാര്യയും ഭർത്താവും. അവർ ഒരു ശരീരമാണ്, ഒരു മനസ്സാണ്, ഒരു ജീവിതമാണ്, ഒരു ഹൃദയമാണ്.
അപ്പോൾ രണ്ടുപേരിൽ ആർക്ക് എന്ത് സംഭവിച്ചാലും നെഗറ്റീവ് വന്നാലും രണ്ടായിട്ട് കാണാതെ ഒന്നായിട്ട് കണ്ടാൽ പോരെ, പ്രശ്നം തീരും. ഈഗോ ക്ലാഷ് വന്നാൽ കാര്യം പോയി. ഒരു ശരീരത്തിനും ഒരു മനസ്സിനും ഹൃദയത്തിനും അങ്ങനെ ഈഗോ ക്ലാഷ് വരുന്നത്? എനിക്ക് എന്നോട് തന്നെ ഈഗോ വരുമോ? വരത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോയെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ലൊരു വിവാഹ ജീവിതം കുടുംബജീവിതം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ അതിനുള്ള കൗൺസിലിങ് കാര്യങ്ങൾ, പ്രീ മാരിറ്റൽ കൗൺസിലിങ്സ് ഉണ്ട്. ഈ കൗൺസിലിങ്ങിന് പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് അഡ്ജസ്റ്റബിളാക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. ഒരു കാര്യം വന്നാൽ നമുക്ക് സഹിക്കാൻ വയ്യാത്തതോ വഹിക്കാൻ വയ്യാത്തതോ ഒക്കെ കാര്യം വന്നാൽ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാനുള്ളൊരു മൈൻഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കാവൂ. നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെ നോവലിൽ വായിക്കുന്നത് പോലെയോ കവിത കേൾക്കുന്ന പോലെ സുന്ദരമല്ല ജീവിതം. അതാദ്യം മനസ്സിലാക്കുക. ഓരോരുത്തർ കല്യാണം കഴിക്കാൻ വേണ്ടി കിടന്ന് പെടലടിക്കുന്നു. കല്യാണം കഴിച്ചവർ ഇപ്പോഴേ കഴിക്കണ്ടായിരുന്നു, അതിൽ നിന്ന് ഊരിപ്പോകാൻ കിടന്ന് പെടലടിക്കുന്നു. പിന്നെ ഇപ്പോൾ കുറേ പ്ലസ് പ്ലസ് ബന്ധങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഡയറക്റ്റായിട്ടുള്ള ബന്ധങ്ങൾ, സ്വന്തം കുടുംബമല്ലാതെ അങ്ങനെയൊക്കെ മനുഷ്യനൊരു വഴി പിഴച്ച ഒരു സ്റ്റൈലിലായിപ്പോയി ഇപ്പോൾ. എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ കുടുംബജീവിതത്തോടും നമ്മുടെ ഇണയായും തുണയായും വന്ന നമ്മുടെ പാർട്ട്ണറോട് നീതി പുലർത്താൻ സാധിക്കാതെ വരുന്നു. മാനസികമായി അകലേണ്ടി വരുന്നു. അവരവർ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ, അതായത് സെക്സ് വരെ നമ്മൾ ചെയ്തേ മതിയാവും, കൊടുത്തേ മതിയാവും. മറ്റുള്ളവരുടെ പൾസറിഞ്ഞ്, നമ്മുടെ പാർട്ട്ണറുടെ പൾസറിഞ്ഞ് നമ്മൾ ചെയ്തേ പറ്റൂ. ചിലർ പറയും സെക്ഷുവൽ ലൈഫ്, ചിലരുടെ മനസ്സിലിങ്ങനെ വെച്ചേക്കാണ്, രാത്രി ലൈറ്റെല്ലാം അണച്ച് കഴിഞ്ഞ് ചെയ്യുന്നൊരു പരിപാടിയാണിതെന്ന്. സോറി, ഇപ്പം നമ്മൾ ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കാണെങ്കിൽ ചിലപ്പോൾ അടുക്കളയിലായിരിക്കും ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും, ചിലപ്പം ബെഡ്റൂമിലായിരിക്കും, ഡ്രോയിങ് റൂമിലായിരിക്കും. നമ്മളൊറ്റയ്ക്ക് ഉള്ളെങ്കിൽ, വീട്ടിലാരുമില്ല, നമ്മളൊറ്റയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ നമുക്ക് പ്രണയം തോന്നുന്ന, കാരണം പ്രണയം വേണം, പരസ്പരം പ്രണയിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു സംഭവം നമുക്ക് വരികയുള്ളൂ. അപ്പം അങ്ങനൊരു പ്രണയം ഉണ്ടാകുമ്പോൾ നമുക്ക് ഏത് സമയം ചെയ്യാൻ പറ്റുന്ന, മനസ്സ് തുറന്ന് ചെയ്യേണ്ടുന്നൊരു കാര്യമാണ് സെക്സ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, കുടുംബത്തിൻ്റെ യോജിപ്പിന് നല്ലതാണ്, സൗന്ദര്യം വരാൻ നല്ലതാണ്, നമ്മുടെ ജനറേഷൻ ഉണ്ടാകാൻ നല്ലതാണ്, നമ്മുടെ എന്താ പറയുക, നമ്മുടെ എനർജി ലെവലിനെ കീപ്പപ്പ് ചെയ്യാൻ, കാം ആൻഡ് സൂത്തായിട്ട് ജീവിക്കാൻ, ടെൻഷനില്ലാത്ത ലൈഫിന് നല്ലതാണ്. മിക്കവർക്കും അതൊന്നും അറിയില്ല. ചിലർക്ക് അറിയാമെങ്കിലും അവർ ചെയ്യില്ല. ഓ, ഞങ്ങളുടെ ഭാരത സംസ്കാരം അങ്ങനെയല്ല. ഞാൻ പറഞ്ഞ വല്ലതൊക്കെ കൂടി പോകും. ഭാരത സംസ്കാരം എന്നുള്ള സംസ്കാരം ഇപ്പം ഇല്ല. ഭാരതത്തെ കാണാനില്ല, പിന്നാണ് അതിൻ്റെ സംസ്കാരം. ഭാരതത്തിലുള്ളവരുടെ സംസ്കാരം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്, മനുഷ്യത്വമില്ലാതായിക്കൊണ്ടിരിക്കുന്നു, മതേതരത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പരസ്പര ബഹുമാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കുടുംബ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, രക്തബന്ധങ്ങൾ, അതിൻ്റെ എല്ലാം മൂല്യം ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സ്വന്തം കാര്യം സിന്ദാബാദ്. അതിനുവേണ്ടി ആരെയും ഇല്ലാതാക്കാൻ പോലും ഭാരതീയരിന്ന് വളർന്നു കഴിഞ്ഞു. സത്യത്തിൽ സങ്കടം തോന്നും. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ കോമാളിത്തരം പോലെ കുറേ വിവാഹങ്ങൾ നടക്കുന്നത്. എന്തിന് കെട്ടിക്കുവാന്നോ എന്തിന് കെട്ടുവാന്നോ ഒന്നും ഒരു പിടുത്തവുമില്ല. എല്ലാവരും കെട്ടുന്നു, എനിക്കും കെട്ടണം. പച്ചയ്ക്ക് പറഞ്ഞാൽ എല്ലാവരും എങ്ങനെ ആ വാക്ക് പറയുക, എന്നാലും പറയാതിരിക്കാൻ തരവില്ല. ഞാനൊരു കൗൺസിലറും കൂടെയാണ്. എല്ലാവരും കളിക്കുന്നു, എനിക്കും കളിക്കണം, എൻ്റെ കാമം തീർക്കണം. പ്രേമമില്ല, പ്രണയമില്ല, സ്നേഹമില്ല, കാമം മാത്രമാണ് നിലനിൽക്കുന്നത് ഇപ്പോൾ.
ഏറ്റവും കൂടുതൽ അതാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ പണക്കൊഴുപ്പ് കാണിക്കുക, ഞാൻ ഇന്നതൊക്കെയാണ്, എന്നെക്കൊണ്ട് എന്തും കഴിയും. So sad about it. ഇന്ന് ഞാൻ എൻ്റെ ഒരു കളിക്കൂട്ടുകാരനെ കണ്ടു ബസ്സിൽ വെച്ച്. കുട്ടനെന്നാണ് വിളിക്കുന്നത്. ഇന്നലെയും കണ്ടു, ഇന്നും കണ്ടു. ഇന്ന് ഞങ്ങളുടെ ഒരു സീറ്റിലായിരുന്നേ. അപ്പോൾ അവനും എന്നോട് പറഞ്ഞു, എടീ പണ്ടത്തെ ലൈഫൊക്കെ എന്തുവായിരുന്നു, അപ്പുറത്തെ വീട്ടിലും കയറി ഇപ്പുറത്തെ വീട്ടിലും കയറി കഴിച്ചും ചാടിയും തുള്ളിയും, ഒരു എന്താ പറയുക, എത്ര സ്നേഹത്തോടെ നമ്മളെല്ലാം ജീവിച്ചത്. സത്യം പറഞ്ഞാൽ എന്തൊരു നല്ല നല്ല കാലങ്ങളാണ് കഴിഞ്ഞു പോയത്. ആ കാലം പോയിട്ട് അധികം നാളൊന്നും ആയില്ലല്ലോ. കാളവണ്ടി യുഗത്തിൽ നിന്ന് ഇപ്പം ഈ യുഗത്തിൽ വരാൻ വലിയ ഓട്ടമൊന്നും ഓടിയിട്ടില്ല ആരും, വലിയ ഡ്യൂറേഷനൊന്നും ആയിട്ടില്ല. നമ്മുടെ ഭാരതം നശിച്ചു, പ്രത്യേകിച്ച് കേരളം നശിച്ചു. കേരളത്തിന് തനിമ നശിച്ചു. പണ്ടൊക്കെ ആയിരുന്നു ഗോഡ്സ് ഓൺ കൺട്രി എന്നും ദൈവത്തിൻ്റെ നാടെന്നൊക്കെ പറയുന്നത്. കേരളത്തിന് തനിമ, ഗ്രീനറി എല്ലാം പോയി. അവിടെ അവിടങ്ങളിൽ കുറച്ച് ഭാഗങ്ങളുണ്ട് എന്നുള്ളതല്ലാതെ ഒരു വയൽ കാണാൻ പാഡി ഫീൽഡ് കൊതിയാ, നെല്ലിങ്ങനെ വളർന്നു നിൽക്കുന്നത് കാണാൻ കൊതിയാ. അങ്ങനെ നമ്മുടെ നിറങ്ങളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് സ്വയം നഷ്ടപ്പെട്ടതല്ല, നമ്മൾ മലയാളികളായ നമ്മൾ തന്നെ അതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ ഉൾപ്പെടെ. അതുപോലെ നല്ല ഫുഡ് കിട്ടാതെ ഇരിക്കുന്നു. നമ്മുടെ ജങ്ക് ഫുഡ്സൊക്കെ കഴിച്ച് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പണ്ടുള്ള വിവാഹ ബന്ധങ്ങളുടെ പവിത്രത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഒരു സൈഡ് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത ലൈഫാണെങ്കിൽ കളയുക തന്നെയാണ് വേണ്ടുന്നത്. പക്ഷേ ഒരു ചെറിയ കാര്യത്തിനൊന്നും എനിക്ക് ഫുഡ് കിട്ടിയില്ല, ആ ഫുഡിന് ഉപ്പ് കൂടിപ്പോയി, സ്വർണം കിട്ടിയാൽ ഒരു തൂക്കം കുറവാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ചളുങ്ങ് എന്തോ ഒരു ചള്ളിയിട്ടുണ്ട്, എനിക്ക് ഗിഫ്റ്റ് വന്നപ്പോൾ എന്താ അങ്ങനെ തന്നത്, ഞാൻ ചെന്നപ്പോൾ അമ്മായിയപ്പൻ മിണ്ടിയില്ല, നിങ്ങളുടെ മോൾക്ക് ചായ ഇടാറില്ല, ചായ ഇടാൻ പഠിപ്പിച്ചാൽ പോരെ, തീർന്നില്ല കേസ്. എല്ലാവരും എല്ലാം പഠിച്ചുകൊണ്ടാണോ വരുന്നത്? പിന്നെ പുരുഷനായാലും സ്ത്രീയായാലും ഈ കാലത്ത് കുക്കിംഗ് അറിഞ്ഞിരിക്കണം. ചിലർക്ക് കൈപ്പുണ്യമുണ്ട്, അവർ ഉണ്ടാക്കുന്ന എന്തോ സാധനം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് കാണും. ചില ആൾക്കാർ എത്ര കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയാലും സ്വർണം കൊണ്ടുണ്ടാക്കിയാലും ടേസ്റ്റ് കാണത്തില്ല. അതൊന്നും അവരുടെ കുറ്റമല്ല. പറയാൻ നിങ്ങളും കൂടെ ഹെൽപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു ഹോട്ടലിൽ ചെന്ന് ആഴ്ചയിലൊരിക്കലും മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ചെന്ന് ഫുഡ് നല്ല ഫുഡ് കഴിക്കണം. അവിടെ തീരില്ലേ പ്രശ്നം, ബാക്കി സഹിക്കണം. ചിലയിടത്തൊക്കെ ചില വീടുകളിലൊക്കെ ചിക്കനൊക്കെ വെക്കുന്നുണ്ട് കഴിഞ്ഞാൽ ചിക്കനാണെന്ന് പോലും അറിയത്തില്ല. കുനുകുന അരിഞ്ഞും എന്തേലും ഇട്ടൊക്കെ വേവിച്ചൊക്കെ തരും. ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്നും പറഞ്ഞ് ഞാൻ വലിയൊരു കുക്കല്ല, ഞാനൊരു ആവറേജ് കുക്കാണ്. എന്തായാലും ഒരു മനുഷ്യന് വിശക്കാതിരിക്കാനും വിഷം എന്താ അല്പം രുചിയോടെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ എനിക്കറിയാം. അത് ദൈവത്തിൻ്റെ കൃപ. എന്നെക്കാൾ എത്രയോ നല്ല കുക്ക് ഉണ്ട്. അപ്പം അങ്ങനെ പലർക്കും എല്ലാത്തിനും എന്താ പറയുക, എല്ലാ കഴിവുകളൊന്നുമില്ല. അതൊരു സത്യമല്ലേ? ചിലർ പറയും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന നല്ല അടി, നിനക്കെന്താ അങ്ങനെ ഉണ്ടാക്കിയാൽ? ചിലർ പതിയെ പറയും അമ്മ എന്തോ വെച്ചാലും കൊള്ളത്തില്ല, നീ ഉണ്ടാക്കുന്ന നല്ലതാണ്, അതും പറയും. ചിലർ രണ്ടിടത്ത് നിൽക്കാൻ കായംകുളം വെള്ളം അങ്ങോട്ടും വിട്ട് ഇങ്ങോട്ടും വിട്ട് അവരുടെ നിലനിൽപ്പ് നോക്കും. നമ്മൾ വിവാഹത്തെക്കുറിച്ചല്ലേ പറഞ്ഞു വരുന്നത്. എനിക്ക് ഈ വിഷയത്തിൽ ഒന്നേ പറയാനുള്ളൂ, നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യുക. നമ്മളാരാണ്, നമ്മളെന്താണ്, നമുക്കെന്തെല്ലാം ശരികളുണ്ട്, നമുക്കെന്തെല്ലാം തെറ്റുകളുണ്ട്.
പിന്നെ പാർട്ട്ണറെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് വിലയിരുത്തുമ്പോൾ അവർക്കുള്ള കുറ്റങ്ങൾ നമ്മൾ കുറ്റമായിട്ട് പറയാതെ സ്നേഹത്തോടെ ഇരിക്കും പറഞ്ഞ് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ അവർ കുറവുള്ള ഭാഗത്ത് നമ്മൾ ആ ജോലി കൂടി ചെയ്ത് അത് ലെവലാക്കുക. അറിയാത്തത് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾക്കറിയാത്തത് അവരിൽ നിന്ന് പഠിക്കുക. രണ്ടുപേർക്കും അറിയാത്തത് അറിയാവുന്നവരിൽ നിന്ന് പഠിക്കുക, ചോദിച്ച് മനസ്സിലാക്കുക. അത് ജീവിതമായാലും കുക്കിംഗ് ആയാലും നിങ്ങളുടെ ഭാവിയായാലും എന്തായാലും സ്നേഹിക്കുന്നവരുടെ മുമ്പിൽ ഭാര്യയുടെ മുമ്പിലും താഴ്ന്നു കൊടുക്കാൻ തയ്യാറാവുക, ഭാര്യ അതുപോലെ തയ്യാറാകുക. സ്ത്രീയുടെ തലയാണ് പുരുഷനെങ്കിലും ഒരിക്കലും രണ്ടുപേരും ഒന്നാണെന്ന് മനസ്സിലാക്കുക. പരസ്പരം മറ്റുള്ളവരുടെ മുമ്പിൽ അവർ കരിവാരിത്തേക്കാതിരിക്കുക. നിങ്ങളൊന്നാണ്, നിങ്ങളുടെ ജീവിതമാണ്, അത് നല്ല രീതിയിൽ കൊണ്ടുപോകണം. സ്നേഹിക്കുകയും ചിരിക്കുകയും കളിക്കുകയും ഒന്ന് തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ. പക്ഷെ ഒരാൾക്കത് ഇഷ്ടമില്ല, അവർക്കൊരു പെയിൻഫുള്ളാണ്, വേദനയാണെങ്കിൽ അത് ചെയ്യാതിരിക്കുക. ചിലരുണ്ട് സ്നേഹിച്ച് മേൽ നോക്കൂ, അത് സ്വന്തം ഇണയ്ക്കത് വേദനാജനകമാണെങ്കിൽ അങ്ങനെ ചെയ്തു, പക്ഷെ ഇച്ചിരി സോഫ്റ്റായിട്ട് ചെയ്യുക. പിച്ചിപ്പറിക്കുക, നുള്ളും. ഞങ്ങളുടെ വീട്ടിൽ ഞാൻ ചേട്ടൻ തമ്മിൽ മെയിൻ വഴക്കുണ്ടാകുന്നത് തന്നെ. സ്നേഹം കൂടുമ്പോൾ അങ്ങ് പിച്ചുകയും നുള്ളുകയും അടിക്കുകയും ചെയ്യും. ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഭയങ്കര തഴമ്പുള്ള കയ്യാണ്. ഞാൻ വഴക്കുണ്ടാക്കും, നല്ലപോലെ വഴക്കുണ്ടാക്കും. അപ്പോൾ ഇണക്കങ്ങൾ പിണക്കങ്ങൾ ചട്ടിയും കലമായി തട്ടി തട്ടിയും മുട്ടിയിരിക്കും. എപ്പോഴും ഇണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ ജീവിതം ചിലപ്പം മൊത്തത്തിൽ ജീവിച്ച് തീർക്കാൻ വന്ന് പറ്റിയില്ലെന്ന് വരും. ഇടയ്ക്കൊക്കെ ഇണങ്ങുകയും പിണങ്ങുകയൊക്കെ ചെയ്യണം. ജീവിതം മുന്നോട്ട് പോട്ടെ. നിങ്ങൾ ഈ വിവാഹത്തിൽ കാണിക്കുന്ന മോടി അതിനേക്കാൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലുണ്ടാവട്ടെ. അന്ത്യം വരെ ഒരുമിച്ച് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സിനിമ ദമ്പതികളെക്കാളും അടിപൊളിയൊരു ലൈഫ് ദൈവം നിങ്ങൾക്ക് ഏവർക്കും നൽകട്ടെ. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടിയല്ല ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, എനിക്കും എൻ്റെ രമേശേട്ടനും വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇടയ്ക്ക് വെച്ച് ബ്രേക്കപ്പ് ചെയ്ത് പോകാതിരിക്കുക. ആയിരം കോടി പ്രാവശ്യം ചിന്തിക്കുക.
ഓരോ രീതിയിലും ഒരിക്കലും ഞാൻ ആരെയും വേർപിരിക്കാൻ വേണ്ടി ഞാനൊന്നും പറയാറില്ല, ചെയ്യാറുമില്ല. ഒരു തരത്തിലും പറ്റത്തില്ലെന്നൊരു ആയിരം കോടി പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രമേ ഡിവോഴ്സിനെ കുറിച്ച് ചിന്തി ചിന്തിക്കാവൂ, അത് ചെയ്യാവൂ. Okay, stay tuned. അപ്പോൾ വിവാഹം സ്വർഗത്തിൽ തന്നെ നടക്കട്ടെ. ആ സ്വർഗീയമായ സന്തോഷം, സുഖം, എല്ലാ സൗഭാഗ്യങ്ങളും ജീവിതത്തിനുടനീളം കപ്പിൾസിൻ്റെ മരണം വരെ നീണ്ടു നിൽക്കട്ടെ എന്ന് ദൈവനാമത്തിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് സ്റ്റേ ട്യൂൺ. കാണും വരെ വണക്കം. God bless you all. വിവാഹ സ്വർഗത്തിൽ നടന്നാലും ജീവിതം ഭൂമിയിൽ ഒതുങ്ങി നിൽക്കും. ഇങ്ങനൊക്കെ ഒരുപാട് പാട്ടുകളുണ്ട്, ഞാൻ മറന്നുപോയി. Okay, anyway, tata, bye bye.